Hello guys, good morning. ഇന്ന് രാവിലെ തന്നെ ഒരു യാത്രയാണ് കേട്ടോ. വേറെ എങ്ങോട്ടല്ല, ഒരു ചെറിയ ഇനാഗുറേഷൻ ഉണ്ട്. വേറെ ഒന്നുമല്ല, ഹസ്ബൻഡിൻ്റെ അമ്മ ഷോപ്പ് ചെറുതായിട്ട് മാറി. നമ്മുടെ നാട്ടിൽ പെരിങ്ങാവിലായിരുന്നു ആദ്യം ഷോപ്പ് ഉണ്ടായിരുന്നത്, ടൈലറിങ് ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അതിപ്പോൾ രാമനാട്ടുകര അയ്യനാർ ഷോപ്പിൻ്റെ ടെക്സ്റ്റൈൽസിൻ്റെ നേരെ മേലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് പോയിട്ട് ഉദ്ഘാടനം ചെയ്യാമെന്ന് വിചാരിച്ചു. ഉദ്ഘാടനം ചെയ്യാൻ മക്കൾ തന്നെയാണ് കേട്ടോ. ജസ്റ്റ് ആ ഒരു ഇത് കഴിക്കുക അത്രമാത്രം. 10 മണിയാകുമ്പോഴത്തേന് എത്തണം എന്നുണ്ട്. അപ്പം നമ്മൾ രാവിലെ ഒരു 8:30 ആകുമ്പോൾ പോയിട്ടുണ്ട്. അപ്പം അമ്മയും കിങ്ങിണിയും വണ്ടീൻ്റെ ബസ്സിൻ്റെ ഫ്രണ്ടിലായിരുന്നേ. ഞാനും കിങ്ങിണിയും കുറച്ച് ഉള്ളോട്ടായിട്ടും. ഞാനും കിങ്ങിണിയും അമ്മിണിയും പിന്നെ സ്റ്റാൻഡിലാട്ടോ ഇറങ്ങിയത്. അമ്മയൊക്കെ അവിടെ കടേൻ്റെ അടുത്ത് ഇറങ്ങി. ഞാനും അമ്മിണിയും കൂടെ കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങണേനു, ലഡു വാങ്ങാണ്ടായിരുന്നു. 500 രൂപയ്ക്ക് 50 ലഡു അങ്ങനെയാണ് വാങ്ങിയത്. പിന്നെ റിബണും സിസേഴ്സൊക്കെ വാങ്ങാണ്ടേനു. അപ്പോൾ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. നല്ല ഭംഗിയുള്ള കമ്മലുകൾ, പക്ഷേ പൈസ ഇല്ലാത്തതുകൊണ്ട് വാങ്ങിയില്ല കേട്ടോ. അപ്പോൾ അതേ കട അവിടെ നമ്മുടെ അയ്യനാരുടെ നേരെ ആ കോർണറിലുള്ള കടയാണ് കേട്ടോ. ടൈലറിങ്, എല്ലാവിധ ടൈലറിങ്ങും ഉണ്ട്. ജെൻസിൻ്റെ അടിക്കൂല, അങ്ങനെയാണേ. അപ്പോൾ ആ കട ഇതാണ്. ഞങ്ങൾ ജസ്റ്റ് ഞങ്ങളെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് റിബണൊക്കെ വാങ്ങി ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. മെഷീനൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ 2-3 ദിവസമായി. ബോർഡൊന്നും വെച്ചിട്ടില്ല. കൃപ എന്നാണ് ടെക്സ്റ്റൈൽസിൻ്റെ പേര് കേട്ടോ. അപ്പോൾ അതൊന്നും വെച്ചിട്ടില്ല, വെക്കുന്നേ ഉള്ളൂ. കിങ്ങിണിയേ, കിങ്ങിണിയേ, കിങ്ങിണിയല്ലേ ഉദ്ഘാടനം ചെയ്യാൻ പോണേ? 10 മണിയായപ്പം അമ്മിണിയും കിങ്ങിണിയും അമ്മയും കൂടെ കൂടിയിട്ടാണ് കേട്ടോ റിബണൊക്കെ കട്ട് ചെയ്ത് കയറിയത്. പിന്നെ കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള ഈ കോംപ്ലക്സിൽ എല്ലാവർക്കും സ്വീറ്റ്സ് ലഡു കൊടുത്തു. പിന്നെ ചായ കൊടുത്തു, പാൽ ചായയൊക്കെ കൊടുത്തിട്ടോ. ഞാനും എൻ്റെ അനിയത്തിയും മക്കളും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇതൊക്കെ കട്ട് ചെയ്ത് കയറുന്ന സമയത്ത്. അത് കഴിഞ്ഞ് പിന്നെ മേമമാരും ചേച്ചിമാരും എൻ്റെ ഹസ്ബൻഡും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലഡു ഞങ്ങൾ തികയായിട്ട് രണ്ടാമത് പിന്നെ ഒരു 40 ലഡു പിന്നെയും വാങ്ങി. അത്രയും ലഡു ഉണ്ടായിരുന്നു. അങ്ങനെ ചെറിയ രീതിയിൽ ചെറിയൊരു സംരംഭം പുതിയ സ്ഥലത്തേക്ക് മാറ്റിയെടുത്തതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.